നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. കുതിച്ചൊഴുകി കോമ്പൗണ്ട് റബ്ബർ. മുൻ വർഷത്തേക്കാൾ 49.3% വർധനവ്. 25% ഇറക്കുമതി ചുങ്കം ചുമത്താൻ ആവശ്യം. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതിയിലെ വലിയ കുതിച്ചുചാട്ടത്തിൽ ആശങ്ക അറിയിച്ച് കർഷകർ. റബ്ബർ ബോർഡ് സ്ഥിതിവിവര കമ്മിറ്റി യോഗത്തിലാണ് ഇറക്കുമതി കൂടിയത് സംബന്ധിച്ച കണക്കുകൾ വെച്ചത്. വിലയിടിവിൻ്റെ കടുത്ത സമ്മർദ്ദത്തിൽ തുടരുന്ന മേഖലയ്ക്ക് ആശ്വാസമേകാൻ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബറിനും 25% ഇറക്കുമതി ചുങ്കം വേണമെന്ന് കർഷക പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. 2024-25 സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 25-26 സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെ കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതിയിൽ 49.3% വർധനവാണ് ഉണ്ടായത്. 2023-24-ൽ 1.69 ലക്ഷം ടണ്ണായിരുന്നു ഇറക്കുമതി. 2024-25-ൽ ഇത് 2.45 ലക്ഷം ടണ്ണായി കുതിച്ചു. 44.5% വർധനവ്. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബറിൻ്റെ ഇറക്കുമതി രാജ്യത്തിന് വലിയ സാമ്പത്തിക നഷ്ടം കൂടി ഉണ്ടാക്കുന്നതായി ധനമന്ത്രാലയത്തെ ബോധ്യപ്പെടുത്തണമെന്ന് ഉൽപ്പാദക സംഘങ്ങളുടെ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി പറഞ്ഞു. നിലവിൽ അവരുടെ ഇറക്കുമതി ചുങ്കം 5% വരെ മാത്രമാണ്. കർഷക ആശങ്കകൾ ശരിവെക്കുന്ന പ്രകടനമാണ് തദ്ദേശീയ വിലയിൽ RSS 4-നുള്ളത്. 177 രൂപയാണ് വ്യാപാരികൾ പ്രസിദ്ധീകരിച്ചത്. അന്താരാഷ്ട്ര വിലയിലും കാര്യമായ മുന്നേറ്റമില്ല. ബാങ്കോക്ക് വില 189 രൂപയാണ്. ഇടവേളയിലെ തകർച്ചയ്ക്ക് ശേഷം പ്രമുഖ ഉൽപ്പാദക രാജ്യമായ ഇന്തോനേഷ്യ കയറ്റുമതി വർദ്ധിപ്പിച്ചത് വിലയിൽ ചലനം ഉണ്ടാക്കുമെന്ന് കരുതുന്നു. ഈ വർഷം ഇതുവരെ 1.35 ദശലക്ഷം ടൺ ചരക്കാണ് അവർ കയറ്റുമതി ചെയ്തത്. ഇതിൽ കൂടുതൽ പങ്കും സെപ്റ്റംബറിന് ശേഷമാണ്. മഴയും രോഗബാധയും കാരണം ഉൽപ്പാദനം ഇടിഞ്ഞ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ രാജ്യങ്ങൾ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചാൽ വില വീണ്ടും ഇടിയുമെന്ന ആശങ്കയുമുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.